സീരിയൽ നടനായ സിദ്ധാർത്ഥ് പ്രഭു ഓടിച്ച കാറിടിച്ച് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ലോട്ടറി വിൽപ്പനക്കാരൻ മരണപ്പെട്ടു എന്നുള്ള വാർത്ത ഇന്നലെയാണ് പുറത്തു വന്നത്. തമിഴ്നാട് സ്വദേശി തങ്കരാജ്, 60 വയസ്സുള്ള വ്യക്തിയാണ് മരണപ്പെട്ടത്. ഇപ്പോഴിതാ കൂടുതൽ വകുപ്പുകൾ ചാർത്തി പോലീസ് കേസെടുത്തിരിക്കുകയാണ് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഡിസംബർ 24-ാം തീയതിയാണ് രാത്രി നാട്ടകം കോളേജ് കവലയിൽ വെച്ചായിരുന്നു അപകടം സംഭവിച്ചത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ തങ്കരാജ് ഒരാഴ്ചയായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കോട്ടയം ഭാഗത്ത് നിന്ന് അമിത വേഗത്തിലെത്തിയ സിദ്ധാർത്ഥിന്റെ കാറ് മറ്റു വാഹനങ്ങളുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ശേഷമാണ് കാൽനടയാത്രികനായ ലോട്ടറി വിൽപ്പനക്കാരനെ ഇടിച്ചു തെറിപ്പിച്ചത്. ഇതോടെ അദ്ദേഹം ചികിത്സയിലാവുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ ഇന്നലെ മരണപ്പെട്ടു എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ നടൻ തന്നെയാണ് സിദ്ധാർത്ഥ് പ്രഭു. ഇതുവരെയായിട്ടും ഗോസിപ്പ് പേജുകളിലോ അഭ്യൂഹങ്ങളോ ഒന്നും തന്നെ സ്ഥാനം പിടിക്കാത്ത സിദ്ധാർത്ഥ് പ്രഭുവിന്റേതായിട്ട് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ ഞെട്ടിക്കുന്നത് തന്നെയാണ്. ഇദ്ദേഹം ലഹരി ഉപയോഗിച്ചിരുന്നുവെന്നും ലഹരി ഉപയോഗിച്ചതിന് ശേഷമാണ് വാഹനം ഓടിച്ചത് എന്നുമൊക്കെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ശേഷം നടു റോട്ടിൽ വെച്ച് പ്രശ്നങ്ങളൊക്കെ തന്നെയും അരങ്ങേറുകയായിരുന്നു. സിദ്ധാർത്ഥ് പ്രഭുവാണ് എല്ലാത്തിനും തുടക്കം കുറിച്ചത് എന്നായിരുന്നു പിന്നീട് പുറത്തു വന്ന വിവരങ്ങൾ. തട്ടിയും മുട്ടിയും എന്ന പരമ്പരയിലൂടെ ബാലതാരമായിട്ടാണ് സിദ്ധാർത്ഥ് പ്രഭു മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായി മാറിയത്. ചെറുതും വലുതുമായ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചു തീർത്തു. എങ്കിലും ഇപ്പോൾ ഉപ്പും മുളകും പരമ്പരയിലെ ലച്ചു എന്ന സഹനായികയുടെ ഭർത്താവായ സിദ്ധു എന്ന കഥാപാത്രത്തെയാണ് സിദ്ധാർത്ഥ് പ്രഭു അവതരിപ്പിക്കുന്നത്. വളരെ മികച്ച രീതിയിൽ തന്നെയാണ് ഉപ്പും മുളകും പരമ്പരയിലെ സിദ്ധുവായിട്ട് സിദ്ധാർത്ഥ് പ്രഭു എത്തുന്നതും. അങ്ങനെ വീണ്ടും മിനി സ്ക്രീനിലേക്ക് തന്നെ ശക്തമായി തിരിച്ചുവരവ് നടത്തി മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായി മാറി നിൽക്കവെ തന്നെയാണ് ഇങ്ങനെ ഒരു ചീത്തപ്പേരും കൂടെ നടൻ കേൾപ്പിച്ചിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ലഹരി ഉപയോഗിച്ച് വാഹനം ഓടിച്ചു, അതിനുശേഷം കാൽനടയാത്രികനെ പരിക്കു പറ്റിച്ചു. ഇപ്പോൾ ഇതാ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. ഈ ഞെട്ടിക്കുന്ന വാർത്ത ഇന്നലെയാണ് പുറത്തു വന്നത്. ഡിസംബർ 24-ാം തീയതിയാണ് അദ്ദേഹം ലഹരി ഉപയോഗിച്ച് വാഹനം ഓടിച്ച് കാൽനടയാത്രികനെ പരിക്കു പറ്റിച്ചത്. എന്നാൽ അദ്ദേഹം തീർത്തും അപ്രതീക്ഷിതമായിട്ട് ഇന്നലെ മരണപ്പെടുകയും ചെയ്തു. ചികിത്സയിലിരിക്കവെ തന്നെയാണ് മരണം സംഭവിച്ചത് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഇപ്പോൾ നിരവധി പേരാണ് സിദ്ധാർത്ഥ് പ്രഭുവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടും സോഷ്യൽ മീഡിയയിലൂടെ എത്തുന്നത്. സിദ്ധാർത്ഥ് പ്രഭുവിനെ മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ ഇഷ്ടമായിരുന്നു. ബാലതാരമായിട്ടാണ് സിദ്ധാർത്ഥ് പ്രഭു അഭിനയ രംഗത്തേക്ക് ചുവടുവച്ചത്. അദ്ദേഹത്തിൽ നിന്നും ഇങ്ങനെയൊരു പ്രവൃത്തി ഉണ്ടാകുമെന്ന് അദ്ദേഹത്തെ സ്നേഹിച്ചിരുന്ന ആരാധകരൊന്നും തന്നെ കരുതിയിരുന്നില്ല. തീർത്തും അപ്രതീക്ഷിതമായിട്ട് തന്നെയാണ് ഡിസംബർ 24-ാം തീയതി ഇങ്ങനെയൊരു വാർത്ത സിദ്ധാർത്ഥ് പ്രഭുവിന്റേതായിട്ട് പുറത്തു വന്നത്. നിരവധി പേരാണ് അദ്ദേഹത്തെ വിമർശിച്ചും അതുപോലെ തന്നെ അദ്ദേഹം പരിഹസിച്ചുകൊണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്.